കൊല്ലം ദേശീയപാത അപകടത്തിന് പിന്നാലെ നടത്തിയ പരിശോധനയിൽ മൈലക്കാട് കൂടാതെ മൂന്ന് സ്ഥലത്തെ ഉയരപാതകൾ കൂടി അപകട സാധ്യതയിലാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. മേവറം, കടവൂർ, മരക്കുളം എന്നീ സ്ഥലങ്ങളിലാണ് സുരക്ഷിതമല്ലാത്ത രീതിയിൽ ഉയരപാതകൾ നിർമ്മിക്കുന്നത്. മേവറത്ത് മണ്ണ് നീങ്ങി മാറാൻ സാധ്യതയുണ്ട്. മേവറത്ത് നിന്ന് ഗോപാൽ ശിലാ സനൽ ചേരുന്നുണ്ട്. Gopal, good morning once again. നേരെ കൊട്ടിയത്ത് നമ്മൾ കണ്ട അപകടം, ഇത് പലയിടങ്ങളിലും സമാനമായ രീതിയിലോ മറ്റു പല രീതിയിലോ അപകടത്തിനുള്ള സാധ്യതയുണ്ടെന്നാണോ മേവറം നമ്മളോട് പറയുന്നത്?
അതെ ഡോക്ടർ അരുൺകുമാർ, കൊല്ലം കൊട്ടിയം മൈലക്കാട് നടന്ന അപകടം അത് ഈ ജില്ലയിലെ ജനങ്ങളെ വല്ലാത്ത രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. അതിന് പിന്നാലെ നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ കൊട്ടിയത്തെ കൂടാതെ മൂന്ന് സ്ഥലങ്ങൾ കൂടി സമാനമായി ഉയരപാതകൾ ഒരു സുരക്ഷിതമല്ലാത്ത അല്ലെങ്കിൽ അപകട സാധ്യത നിലനിൽക്കുന്ന മേഖലയിൽ നിൽക്കുന്നവയാണ് എന്നതാണ് കണ്ടെത്തിയിരിക്കുന്നത്. അത് ഒന്നാമത്തെ സ്ഥലമാണ് മേവറം, രണ്ട് മരക്കുളം, മൂന്ന് കടവൂർ. ഈ മൂന്ന് സ്ഥലങ്ങളിലെ ഉയരപാതകളും വലിയ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അപകട സാധ്യതാ മേഖലകളിലാണ് നിലനിൽക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് മേവറം എന്ന പ്രദേശത്തെ ഉയരപാതയാണ്. ഈ മേവറത്തെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. കൊല്ലത്ത് നിന്ന് പോകുമ്പോൾ കൊല്ലം ബൈപ്പാസിലേക്കും കൊല്ലം സിറ്റിയിലേക്കും തിരിയുന്ന രണ്ട് പ്രധാന പാതകൾ ജോയിൻ ചെയ്യുന്ന സ്ഥലമാണ് മേവറം. മേവറത്ത് നിന്നാണ് കൊല്ലം ടൗണിലേക്കുള്ള റോഡും അതുപോലെ തന്നെ കൊല്ലം ബൈപ്പാസും ആരംഭിക്കുന്നത്. ആ മേവറത്തെ ഉയരപാത നിൽക്കുന്നത് കൊട്ടിയത്ത് അപകടമുണ്ടായ അതേ അന്തരീക്ഷത്തിൽ തന്നെ. കാരണം ഒരു വശത്ത് ചതുപ്പാണ്. ആ ക്യാമറാമാൻ സച്ചിൻ ആ ദൃശ്യങ്ങൾ നമുക്ക് കാണിച്ചു തരും. ആ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. കൊട്ടിയത്ത് മൈലക്കാട് എങ്ങനെയായിരുന്നു അതേപോലെ തന്നെ ചതുപ്പുകളും വയലിടങ്ങളും ഒറ്റപ്പെട്ട എന്നാൽ സ്ഥിരതയില്ലാത്ത മണ്ണുള്ള ഒരു പ്രദേശം. തൊട്ട് സമീപത്തായി തന്നെ കൊട്ടിയത്തെ പോലെ വലിയ ഓടകൾ ഇവിടെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെയും മണ്ണ് തിങ്ങി നിറഞ്ഞ് അത് നീങ്ങി ഗർത്തമുണ്ടാകാനും അപകടമുണ്ടാകാനുമുള്ള സാധ്യതയാണ് ഈ പ്രദേശവാസികൾ മുന്നോട്ട് വെക്കുന്നത്. ഇവിടെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും, മണ്ണ് ഒരു വശത്തായി മണ്ണ് നിറച്ചുകൊണ്ടിരിക്കുന്നു, ഗർഡറുകൾ നിരത്തിക്കൊണ്ടിരിക്കുന്നു. ഈ ഗർഡറുകളുടെ സുരക്ഷിതത്വം പോലും വലിയ ചോദ്യചിഹ്നമായി നിലനിൽക്കുക. നമുക്ക് ഇവിടുത്തെ പ്രദേശവാസികളായ കുറച്ച് ആൾക്കാർ ഇവിടെയുണ്ട്. ഇവിടുത്തെ ഓട്ടോ ചേട്ടന്മാരാണ്.
ഓക്കെ,
ചേട്ടാ, ഇപ്പോൾ ഈ കൊട്ടിയത്തെ അപകടം എന്ന് പറയുന്നത് വലിയ തരത്തിലേക്കുള്ള ഒരു പ്രശ്നമുണ്ടാക്കിയതാണ്. അതേപോലെ അപകടം മേവറത്തുണ്ടാകാൻ സാധ്യതയുണ്ടോ?
സാധ്യത കാണുന്നുണ്ട്. കാരണം വെച്ചാൽ ഇപ്പം ഇത് പണ്ടെന്ന് പറഞ്ഞാൽ എൻ്റെ എല്ലാം കൊച്ചിലെ ചതുപ്പ് പ്രദേശമായിരുന്നു, കുളമുണ്ടായിരുന്നു, ഇതുണ്ടായിരുന്നു. ഇപ്പം ഇവർ എന്ത് ഇവിടെ അതേ കണക്ക് തന്നെയാണോ ഇവിടെ ചെയ്തിട്ടുള്ളതെന്ന കാര്യം നമുക്കറിയില്ല. കാരണം വെച്ചാൽ നമ്മൾ തന്നെ പല പ്രാവശ്യം അവരുടെ അടുത്ത് പറഞ്ഞ കാര്യങ്ങളാണ്. പക്ഷേ അവർ നമ്മൾ പറഞ്ഞാലൊന്നും അവർ ഒന്നും കേൾക്കുന്നതും ഒന്നുമില്ല. പിന്നെ നമുക്ക് കൂടുതലൊന്നും പറയാനും പറ്റത്തില്ല. കാരണം വെച്ചാൽ നമ്മൾ ഇവിടുത്തെ ഒരു ആട്ടോ തൊഴിലാളികളാണ്.
അതുപോലെ പ്രദേശവാസികളാണ്. അപ്പം നമുക്ക് തന്നെ ഇപ്പോൾ ഒന്നാമത്തെ കാര്യം ആട്ടോ സ്റ്റാൻഡ് എന്ന് പറയുന്ന ഒരു സംഭവം നമുക്കില്ല. നമുക്ക് തന്നെ ഇപ്പം നമ്മൾ ഒരു പത്ത് മുപ്പത്തെട്ട് വണ്ടികൾ ഇവിടെയുണ്ട്. നമുക്ക് ജീവിക്കാൻ ഒരു മാർഗ്ഗമില്ല. എല്ലാ വണ്ടിക്കും ഒരുവിധം ഒരു മുക്കാൽ ഭാഗം വണ്ടികൾക്കും ഫിനാൻസ് ഉള്ളതാണ്. ഇപ്പം നമ്മൾ നിലവിൽ നമ്മളൊരു അഞ്ഞൂറ് രൂപ അഞ്ഞ- അറുന്നൂറ് രൂപ ഓടിയാൽ ഓടി, അതിൽ നമ്മൾ പെട്രോളും കഴിഞ്ഞ് നമ്മളൊരു കുടുംബം കഴിഞ്ഞു പോകാനായിട്ട് പല വണ്ടികളുടെയും.
അപ്പോൾ ഇവിടെ ഈ ഒരേ സമയം തന്നെ ഈ ചതുപ്പ് ആ, ആ, ഉണ്ട്, അതുപോലെ തന്നെ ഉള്ളിൽ മണ്ണ് നിറച്ചുകൊണ്ടിരിക്കുകയാണ്.
യെസ്,
അപ്പൊ നിങ്ങൾ
മണ്ണ് ന- മണ്ണ് തന്നെ നിറച്ചോണ്ടിരിക്കുക. എന്ന് വെച്ചാൽ നമ്മളിപ്പം രാവിലെ തൊട്ട് ഇവിടെ നിൽക്കുന്നു, നമ്മൾ കാണുന്നു അവർ കുറേ മണ്ണ് കൊണ്ടുവരുന്നു, റോളർ വെച്ച് നിരപ്പാക്കുന്നു, പിന്നെ എന്തോ ബെൽറ്റ് കെട്ടുന്നു. അപ്പൊ ഇത് നമ്മളൊരു എഞ്ചിനീയറോ അല്ലെ മ- മറ്റൊന്നുമല്ല, പക്ഷെ നമുക്കിതിനെക്കുറിച്ച് അറിയാം. ഇപ്പം അവർ ആശങ്കയുണ്ട് തീർച്ചയായിട്ടും.
ഒരാശങ്കയുണ്ട്,
ഇപ്പം നമ്മ നമ്മൾ തന്നെ ഇപ്പം നമ്മളിപ്പം.
മാത്രമല്ല, മേവറം അണ്ടർപാസ് കഴിഞ്ഞാൽ അടുത്ത് വരുന്ന ഒരു ഒന്നര കിലോമീറ്റർ ചുറ്റളവിൽ ഉമയനല്ലൂർ അണ്ടർപാസ്. അത് കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇടയിലുള്ളവർക്ക് പോകാൻ വേണ്ടി കൊട്ടിയത്ത് ജംഗ്ഷനിൽ പോയി കിടക്കണം. ഒന്ന് മൊത്തം മൂന്ന് കിലോമീറ്റർ കിലോമീറ്ററിനടുത്ത് രണ്ട് അണ്ടർപാസേ പറയുന്നുള്ളൂ.
അശാസ്ത്രീയതയാണ്.
ശാസ്ത്രീയത.
അപ്പോൾ അത്തരത്തിൽ വലിയ ആ, ഒരാശങ്കയല്ല, ഒന്ന് ഒരായിരം ആശങ്കകൾ ഈ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മേവറം നിവാസികൾക്ക് പങ്കുവെക്കാറുണ്ട്. അതിൽ ആദ്യത്തേതാണ് കൊട്ടിയത്തേതിന് സമാനമായ ഒരു അപകടം മേവറത്തും ഉണ്ടാകുമോ എന്നുള്ളത്. കാരണം ഈ അണ്ടർപാസ് ഇവിടുത്തെ അതേ വീതിയിൽ തന്നെയാണ് സർവീസ് റോഡും ഉള്ളത്. അവിടുത്തെ സാഹചര്യം എന്താണോ അതേ സാഹചര്യം, ഒരു ആ, ഉയരപാത ഇവിടെ പണിഞ്ഞിരിക്കുന്നു, ചെറിയൊരു സർവീസ് റോഡ് താഴെ കൂടി പോകുന്നുണ്ട്, തൊട്ടടുത്തായി ഓടയുണ്ട്, തൊട്ട് താഴെ വലിയ ചതുപ്പ് നിലങ്ങളുണ്ട്.
ശരി,
എന്തായാലും ആ ആശങ്ക പരിഹരിക്കപ്പെടട്ടെ എന്ന് മാത്രമാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്. Arunkumar.
Okay, thank you Gopal ശീലാസനലാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കൊട്ടിയത്ത് മാത്രമല്ല മേവറത്തും കാര്യങ്ങൾ കുറച്ച് പ്രശ്നമാണ്. ഇങ്ങനെ രണ്ട് മൂന്ന് സ്ഥലങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. ഈ ബ്ലാക്ക് സ്പോട്ടുകളെല്ലാം തന്നെ ദേശീയപാത അതോറിറ്റി വളരെ ശ്രദ്ധാപൂർവം തന്നെ പരിചരിക്കുക. അതല്ലെങ്കിൽ തിരക്കങ്ങോട്ട് വരാൻ പോവുകയാണ്. ആളുകൾ റോഡ് ധാരാളം ഉപയോഗിക്കുന്ന സമയമാണ് വരാൻ പോകുന്നത്.